ഹലോ ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എന്തോ ഒരു മടിയിട്ടെന്ന്. അപ്പോൾ എന്താ ചെയ്തറിയോ, രാവിലെ തന്നെ കുറച്ച് പത്തിരിപ്പൊടിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് ഇളഞ്ചോടുള്ള വെള്ളം അങ്ങോട്ട് പത്തിരിപ്പൊടിയിലേക്ക് അങ്ങോട്ട് പാർന്നിട്ടോ. അപ്പം നമ്മുടെ പത്തിരിപ്പൊടിനോടൊരു ദോശ ചുടാണ്ടല്ലോ, അപ്പം ആ ഒരു ദോശയാണ് നമ്മളിവിടെ ചുടുന്നത് കേട്ടോ. അപ്പോൾ അരി അരച്ചിട്ടാണ് ഈ ഒരു ദോശ ചുടുന്നതെങ്കിൽ നല്ല രസമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷെ പത്തിരിപ്പൊടിനോട് ഇങ്ങനെ കലക്കി ചുടുകയാണെങ്കിൽ നല്ല എന്തെങ്കിലും കറി, കോഴിക്കറി, ബീഫ് കറി, അല്ലെങ്കിൽ കടായി അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് നമുക്ക് തേങ്ങ അരച്ച കറിയൊന്നും ഇതിന് രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ദോശ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലാതെ നല്ല എരിവുള്ള എന്തെങ്കിലും കറികളൊക്കെ ആകുമ്പോൾ രസം ഉണ്ടാവും. അങ്ങനെ ഏതായാലും വേണ്ടിയില്ല, ഞാൻ എനിക്കിന്നെന്തോ നേരം വൈകിയാണ് എണീച്ചോ മടിയും എല്ലാം കൂടിയായിട്ട് ഞാൻ ഈ ഒരു ദോശയാണ് ചുടുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാക്കണ കുറച്ച് വെള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചട്ടിയിലൊന്നായിട്ട് മേഗി കൊടുത്തിട്ടോ. അതിനുശേഷം നമുക്ക് ഇതിട്ടാൽ കുറച്ച് പാരട്ടത് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കട്ടോ. ഈ തേങ്ങയോ കോഴിമുട്ടയോ ഒന്നും ഇതിൽ കൊത്തി പാരണ്ട കേട്ടോ. ഇതങ്ങനെ സ്പൂൺ തെളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പാർന്നാൽ നമുക്ക് ദോശയായിട്ടോ. അപ്പോൾ ഇതിലൊക്കെ വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ തേങ്ങ ഇപ്പോൾ കുറവാണ്, പിന്നെ തേങ്ങക്ക് റേറ്റും ആണ്, തേങ്ങയില്ല, എല്ലാം കൂടിയായിട്ട് തേങ്ങ ഇടാണ്ട് തന്നെ അങ്ങോട്ട് ചുട്ടെടുത്തതാട്ടോ. അപ്പോൾ ഇതാക്കണ ചുട്ടെടുക്കുക. ഈ രാവിലെ അടുപ്പിൻ്റെ അടുത്ത് ഒന്നായിട്ട് പാത്രങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, കാരണം അത് തട്ടിപ്പടാണല്ലോ. അങ്ങനെ ഇതാക്കണം മറിച്ചിട്ട് കുറച്ച് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി വേറെ പണിക്ക് പോയിട്ട് കുറച്ചൊന്ന് നടു എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് നമുക്കിത് ചുട്ടെടുക്കട്ടോ. അപ്പോൾ രാവിലെ പറഞ്ഞാൽ രാവിലത്തെ പണി എങ്ങനെയാണോ നീങ്ങുന്നത് ആ പണിക്ക് അനുസരിച്ച് അന്നത്തെ നമ്മൾ വീട്ടു ജോലി തീരും കേട്ടോ.
ആ ഉം.
രാവിലെ നമ്മൾ പെട്ടെന്ന് എണീച്ച് പെട്ടെന്ന് നമ്മൾ ഓരോ പണി ചെയ്താൽ അന്നത്തെ പണി പെട്ടെന്ന് തീരും കേട്ടോ. ഇന്നിപ്പോൾ വൈകിയത് കൊണ്ട് കുറേയൊക്കെ പണികൾ ബേക്കോട്ടായിരിക്കും.
പിച്ചു കുളി കഴിഞ്ഞോ?
മറ്റേ നമുക്കൊരു ഇൻട്രസ്റ്റിൽ നേരം വെളുത്ത് ചെയ്താൽ അന്നത്തെ പണി ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര പെട്ടെന്ന് തീരും കേട്ടോ.
പിച്ചു?
അങ്ങനെ ഇതാക്കണം ഓരോ ദോശ ചുട്ട് ചുട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ എല്ലാ പുരയിലുള്ള മാതിരി എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ കേട്ടോ. ഒരു തട്ടിപ്പടാണല്ലോ അല്ലേ. മക്കൾ മ നമ്മൾ ഈ മദ്രസ പോകുന്ന സ്കൂൾ പോകുന്ന ആ ഒരു നേരം വെളുത്ത ആ ഒരു സമയം എന്ന് പറയുന്ന ഒരു തട്ടിപ്പട. അപ്പോൾ വീട്ടിൽ നമ്മളെ അടുത്തൊക്കെ ആരും വരാതിരിക്കുന്നത് അപ്പം ഒരു ദേഷ്യവും പിരാന്തും തട്ടിപ്പടയും എല്ലാം കൂടി ആയിരിക്കും കേട്ടോ. അങ്ങനെ ബക്കറ്റിലൊക്കെ ഇതാക്കണ എല്ലാത്തിലും വെള്ളം പാർന്ന് സോപ്പും പൊടിയിലിട്ട് വെച്ചാട്ടോ അലക്കാനുള്ളത്. മക്കൾ പോയപ്പോൾ ഇതാക്കണ ഒന്നായിട്ട് അയ അലങ്കോലായിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ മോറാനും ആയിട്ടുണ്ട്, എല്ലാം കിടക്കുക കേട്ടോ. അതെല്ലാം കൂടി ഞാൻ ഇതാക്കണ ഒരു പാത്രത്തിലേക്ക് രണ്ട് ഈറ്റ രണ്ട് ബോക്സ് ഉണ്ട് കേട്ടോ. ഒന്ന് കഴുകിയിട്ടിട്ട് ഒരു ദിവസത്തെ കഴുകിയിട്ട് പിറ്റേന്ന് മറ്റേൽ അങ്ങനെ മാറി മാറി ഇതാക്കുക. അപ്പോൾ ഇതാക്കണ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആ ടേബിളുകളിലോ ഇതിമുള്ളതൊക്കെ മോ എടുത്ത് വെച്ചിട്ടിട്ട് അതിൻ്റെ ഇടയിൽ അടുപ്പിൻ്റെ അടുത്തൊക്കെ വന്ന കേട്ടോ, പുറത്ത് അടുപ്പുള്ളത് കേട്ടോ. അപ്പോൾ പുറത്ത് എനിക്ക് വേറൊരു ചാനലുണ്ടായിരുന്നു കേട്ടോ, അതിൽ ഞാൻ ഈ വീഡിയോസൊക്കെ ഇടയിൽ അപ്ലോഡ് ചെയ്യലുണ്ടായിരുന്നു. ഒരു പക്ഷേ എന്ത് പറ്റിയെന്നറിയില്ല, പെട്ടെന്ന് ആരോ ഹാക്ക് ചെയ്ത് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് ആരോ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് ചാനൽ. പിന്നെ ഒരുപാട് ഞാനത് റിക്കവർ ചെയ്തെടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പുതിയ ചാനലായിട്ട് തുടങ്ങിയതാണ്. അപ്പം അതുപോലെ ഒരു സബ്സ്ക്രൈബ് ആക്കി എടുക്കണം എനിക്ക് കേട്ടോ. പിന്നെ വെച്ചാൽ എന്തും നമുക്കിപ്പോൾ ഒരു രൂപ ഉണ്ടാക്കാൻ, ഞാനിപ്പോൾ ഇതിനെന്ന് വെച്ചാൽ വീഡിയോ നമുക്കൊരു രൂപ ഉണ്ട് ഈ വീഡിയോ വഴിയൊക്കെ കിട്ടുകയാണെങ്കിൽ വിചാരിച്ചിട്ടാണ്. വീട്ടിലിരുന്ന് എനിക്ക് പുറത്ത് പോയി ഒരു ജോലി എടുക്കാൻ പറ്റിയ സാഹചര്യങ്ങളോ കാര്യങ്ങളോ അല്ല. അപ്പം ഇതെന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രായമുള്ള അമ്മ ഉണ്ട്, പിന്നെ മക്കളുണ്ട്, അതൊക്കെ കൂടിയായിട്ട് എനിക്ക് പോയി ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമല്ല ഉള്ളത്. അപ്പോൾ ഈ ഇതുപോലെ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഒരു രൂപ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു ഫസ്റ്റത്തെ യൂട്യൂബ് കേട്ടോ. അങ്ങനെ അതിൽ നിന്നൊക്കെ മോണിറ്റൈസും കാര്യങ്ങളൊക്കെ റെഡിയായി വന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതായിരുന്നു. എന്തോ ചില ഇതാണല്ലോ. അപ്പോൾ പിന്നെ കുറേ റിക്കവർ ചെയ്തെടുക്കാനൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും അത് ആരുടെയോ കയ്യിലായി പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും സബ്സ്ക്രൈബും മോണിറ്റൈസും ഒക്കെ ആയൊരു ചാനലായിരുന്നു. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടാണ്ട് നമുക്ക് നഷ്ടപ്പെട്ടല്ലേ പറ്റൂ. അതിപ്പോൾ അതിനെ വിചാരിച്ചിട്ട് നമുക്ക് പിന്നെ പോയല്ലോ വിചാരിച്ച് കുത്തിയിരുന്നൊരു കാര്യമില്ല. അതുകൊണ്ട് പെട്ടെന്ന് വേറൊരു ചാനലും കൂടി തുടങ്ങിയതാട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും, കൂടെ നിൽക്കുകയൊക്കെ വേണം. അങ്ങനെ ഇത് നമ്മളിപ്പോൾ രണ്ട് ദിവസം തീ കൂട്ടാണ്ട് നിൽക്കുകയാണെങ്കിൽ പിന്നെ തീ പിടിച്ച് കിട്ടാൻ ഭയങ്കര പണിയാട്ടോ. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് എന്നും ഡെയിലി പിറ്റേന്നും പിറ്റേന്നുമായിട്ട് നമ്മൾ തീ കൂട്ടുകയാണെങ്കിൽ പെട്ടെന്ന് കത്തി കിട്ടുകയും ചെയ്യും. പിന്നെ വെച്ചാൽ നല്ല വിറകും നല്ലോണം ഓലക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ലോണം ഇങ്ങോട്ട് കത്തി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഏതാനും അടുപ്പൊക്കെ തീ കത്തിച്ചിട്ട് നമുക്ക് കുറച്ച് ചോറുള്ള വെള്ളം കുടുക്കയിലിടാം കേട്ടോ. അപ്പം മറുഭാഗത്ത് അല്ല ഒരു ഭാഗത്ത് ഇത് വേവട്ടെ, അപ്പോൾ നമുക്ക് വേറെ പരിപാടികളൊക്കെ ഉണ്ട്, അതിന് പോവാം.
നെഞ്ചിലേക്ക് താപിൽ നീ ചേർത്ത മയിൽ പീലികൾ രണ്ടിരട്ടിയായതും നീ എറിഞ്ഞുവോ സഖി. കാത്തു കാത്തു നാം ഇരുന്ന നാളിതല്ലേ ഓമലെ, സ്വപ്നമൊക്കെ പങ്കുവെക്കാൻ നാണമെന്തു കൺമണി. സജനാ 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 എന്റെ സജനാ, ദിൽരൂബ എന്റെ പൊന്നേ. നെഞ്ചിലേക്ക് താപിൽ നീ ചേർത്ത മയിൽ പീലികൾ രണ്ടിരട്ടിയായതും നീ എറിഞ്ഞുവോ സഖി. കാത്തു കാത്തു നാം ഇരുന്ന നാളിതല്ലേ ഓമലെ, സ്വപ്നമൊക്കെ പങ്കുവെക്കാൻ നാണമെന്തു കൺമണി. സജനാ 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 എന്റെ സജനാ, ദിൽരൂബ എന്റെ പൊന്നേ.
മിറ്റടിക്കുന്ന വീഡിയോ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, അതിന് മാത്രം ഇവിടെ അടിക്കാണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊന്നും ഒന്നായിട്ട് എടുക്കുന്നില്ല. ഏതാനും മിറ്റവും കാര്യങ്ങളൊക്കെ ഒരുപാട് അടിച്ച് വരാണ്ടേയും എല്ലാം കൂടി വീട് ഫുള്ള് മുറ്റടിച്ച് മക്കൾ പോയതിന് ശേഷം കേട്ടോ മുറ്റടിക്കാൻ ഇറങ്ങുള്ളൂ. കാരണം ഒരുപാടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി ഇറങ്ങിയാൽ കുക്കിങ് നടക്കൂല കേട്ടോ. ഇത് നമ്മളെ വീടിൻ്റെ അവിടെ അലക്ക കല്ലാട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായി കല്ലിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് എൻ്റെ അവിടെ പോവലും അനിയത്തി പ്രസവിക്കലും എൻ്റെ വീട്ടിൽ പോവലും അവിടെ കുറച്ച് ചെയ്തുവിട്ടലും എല്ലാം കൂടിയായിട്ട് ഞാനിവിടെ കല്ല് മിഷ്യനിലിടലായിരുന്നു, അലക്കാൻ ഇവിടെ എത്തലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തെങ്ങിൻ്റെ തിമ്മന്ന് പൂവും പിന്നെ അപ്പുറത്തെ പറമ്പത്തെ ഇല എല്ലാം കൂടി വീണിട്ട് ഒന്നായിട്ട് നിറഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇപ്പോൾ കല്ലിൻ്റെ അടുത്ത് കുറച്ച് ചവിട്ടിയും കാര്യങ്ങളും എല്ലാം കൂടി അലക്കാണ്ട് അതെല്ലാം കൂടി ഞാനിവിടെ അടിച്ച് വാരി വേഗം വൃത്തിയാക്കിയതാണ്. അതിൻ്റെ ഇടയിൽ അരി കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. പിന്നെ വേറെ എന്താ വെച്ചാൽ നമ്മൾ ഈ അടുപ്പത്താ പണിയെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തീ കെട്ടുപോയിട്ടുണ്ടോ തീ എന്തായി ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മുമ്പ് വീഡിയോ കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞ് ചട്ടി വിലങ്ങനെ വെച്ചാൽ എന്താ എന്തോ ഒരു കാര്യം, ചട്ടി ഇങ്ങനെ വിലങ്ങനെ ഉണ്ടാവരുത് അങ്ങനെ എന്തോന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ചട്ടി നേരെ വെക്കാൻ ഇപ്പം ശ്രദ്ധിക്കലുണ്ട്. നമുക്ക് ഓരോരുത്തർക്ക് എന്നും ഓരോ പഠിപ്പല്ലേ, നമുക്ക് കമൻറ്റിലൂടെ ആയാലും നമുക്കറിയാത്ത കാര്യങ്ങൾ ചിലവർ പറയുമ്പോഴാട്ടോ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ചട്ടി ഇങ്ങനെ വെളുങ്ങനെ ചിലപ്പോഴൊക്കെ ഞാൻ ചോറ് വെക്കുമ്പോൾ നമ്മൾ ഒരു തിടുക്കത്തിൽ വെക്കലാണ്. പക്ഷേ ഒരു കമൻറ്റ് കണ്ടിരുന്നു, ചട്ടി ഇങ്ങനെ അടുപ്പത്ത് വെക്കുമ്പോൾ നമ്മൾ നേരെ വെക്കണം, വളഞ്ഞാണ്ട് വെക്കരുത് അങ്ങനെ എന്തോ. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാകുമല്ലോ, ഓരോ വിശ്വാസങ്ങൾ. ഏതായാലും ഓട്ടോമേൽ വെള്ളം വെച്ചാൽ നല്ലോണം തിളക്കും കേട്ടോ. കാരണം നമ്മൾ അടുപ്പ് നേരെ ഇവിടെ വെക്കുന്നതിനെക്കാട്ടിലും അവിടെ തിളക്കും. അപ്പോഴേക്ക് ഇതാക്കണം കുറേ പാത്രങ്ങൾ വേറെ ഉണ്ടായിരുന്നു മോറാൻ. നമ്മൾ ഓരോ ഭാഗത്ത് ഭാഗത്ത് നന്നാക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും അതെല്ലാം കൂടി ഇതാക്കണം ഫുള്ളായിട്ട് ഇങ്ങനെ ഇവിടെ ക്ലീനാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒക്കെ മോറി നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് നീറ്റാക്കി എടുത്തൊക്കെ ഇതാക്കണം വാഴക്കട്ടിൻ്റെ സംഭവം ഉണ്ടല്ലോ, ഈറ്റാൽ ഞാൻ ഒരു വാഴക്കട്ടി ഇതെടുത്തിട്ട് ഫുള്ള് മുറിച്ചിട്ട് ഇങ്ങനെ വലിയ വലിയ പീസാക്കി മുറിച്ച് പിന്നെ നമ്മളെ ഒരു മെഷീൻ ഉണ്ട് കേട്ടോ, ഒരു സാധനം അതിൻ്റെ ഉള്ളിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കുറച്ച് തോ ഓവർ ഇടാണ്ട് കുറച്ചിട്ടിട്ട് നല്ലോണം ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ല ഉപ്പേരിയായിട്ട് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിത് ചീകേണ്ട ആവശ്യമില്ല, നമ്മൾ കൈമേൽ കൊത്തി കറാക്കി അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു കട്ടിംഗ് ബോർഡുമ്മേൽ വെച്ചിട്ട് ഇത് ചെറിയ ചെറിയ പീസാക്കി മുറിക്കുക, കുറച്ച് വലുപ്പത്തിൽ എട്ട് പീസാക്കണ്ട. എന്നിട്ട് ഇതിൽ വിട്ടിട്ട് നമുക്ക് ഇതാക്കിയാണ്ടില്ലേ നല്ല രീതിയിൽ കഷ്ണങ്ങളായി കിട്ടും. നമ്മൾ നുറുക്കിയതുപോലെ തന്നെ നമ്മൾ മുറിച്ചതുപോലെ. അപ്പോൾ നമുക്ക് കുറച്ച് ചെറുപയറും ആ ഒരു വാഴക്കട്ടിയുടെ ഉപ്പേരിയും കൂടി വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ചട്ടിയിലേക്ക് ഇടുക കേട്ടോ ഞാൻ.
അങ്ങനെ ഇതാക്കണ ചട്ടിയെല്ലാം കൂടി എടുത്ത് അതിലൊക്കെ ചെറുപയർ, പിന്നെ ചില സ്ഥലത്തൊക്കെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കുറച്ച് നേരം ഇതായി തലേന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആക്കൽ. ഞങ്ങളിവിടെ അങ്ങനെ ചെറുപയർ കടലകളൊക്കെ വെള്ളത്തിലിട്ടേക്കും, ചെറുപയർ അങ്ങനെ വെള്ളത്തിലിട്ടേക്കൽ കുറവാണ്. അത് കാരണം അതിനത്ര വേവ് ഉണ്ടാവലില്ല. അപ്പം എൻ്റെ അനിയത്തിയൊക്കെ പറയുന്നേക്കാം ഓരോ നാട്ടിലേക്കൊക്കെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് വേവിക്കുക, തലേ പിറ്റേന്ന് രാവിലെ വെക്കേണ്ടിയൊക്കെയാണ് തലേന്നേ വെള്ളത്തിലിട്ടേക്കും കേട്ടോ. ഇവിടേക്ക് പിന്നെ അങ്ങനെ പിന്നെ കോഴിക്കറി അടുപ്പത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കോഴിക്കറിയും വെച്ചത് അടുപ്പത്തേക്കും ആക്കിയിരിക്കുന്നു. ഏതാനും നല്ല രസമാണല്ലോ അതിൽ. പിന്നെ വാഴക്കട്ടിപ്പേരിയും ചിക്കൻ്റെ കറിയും എല്ലാം കൂടി നല്ല രസമാണല്ലോ. ഏതാനും പകുതി വെന്തതിന് ശേഷം ഇതാക്കണം ഞാൻ വാഴക്കട്ടിയും കൂടി അതിലൊക്കെ ഇട്ടോ. അപ്പോൾ എൻ്റെ ഞാൻ വേറെ പണിക്ക് പോയപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി കുറച്ച് ഓവർ വെന്തോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഏതാനും ഇതാക്കണം ഇത് ഇതുപോലെ ഇങ്ങനെ ഇതാക്കട്ടോ. അപ്പോൾ ഓവർ വേവിക്കാണ്ട് ഒരു പാക വേവാകുമ്പോൾ നമുക്ക് ഊറ്റട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തൊള്ളയിൽ വെച്ച് നോക്കുക വെന്തിട്ടുണ്ടോയെന്ന്. പിന്നെ എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവർ ആവരുത്, പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് നന്നായിട്ട് മൂടി വെള്ളം വറ്റുവോളം ഒന്ന് ആക്കിയൊക്കെ കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ചട്ടിയിലേക്ക് അത്യാവശ്യം പാകത്തിനുള്ള വെളിച്ചെണ്ണ കേട്ടോ. എന്നിട്ട് നമ്മൾ ചുമന്ന നീളമുള്ള മുളകുണ്ടല്ലോ, നമ്മളെ ചുമന്ന മുളക്, അത് നല്ല രസമാട്ടോ. ഈറ്റ ഉപ്പേരിക്കൊക്കെ അതിൻ്റെ മുളകിട്ടാൽ ഭയങ്കര രസമാണ്. അങ്ങനെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് പാർന്നിട്ട് അതിലേക്ക് ഇതാക്കണ പപ്പടം ആദ്യം പൊരിച്ചു. അപ്പോൾ നമുക്ക് തൂമിക്കാനുള്ളതാണെങ്കിൽ ആദ്യം ചട്ടി എടുത്തിട്ട് പപ്പടം എന്തോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പൊരിച്ചെടുക്കട്ടോ. എന്നാൽ പിന്നെ വെളിച്ചെണ്ണ ഇല്ല, മറ്റേ നമ്മൾ വെളിച്ചെണ്ണ എന്താ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒന്നെടുത്ത് പിന്നെ തൂമിക്കാൻ വേണ്ടിയിട്ട് ഒന്നെടുത്താൽ നമ്മൾ ആ ചട്ടിയും പാത്രവും പിന്നെ അങ്ങനെ കൊണ്ടെടുക്കണം ആ വെളിച്ചെണ്ണ. അതിന് ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് പപ്പടത്തിന് കുറച്ച് വെളിച്ചെണ്ണ വേണമല്ലോ, പിന്നെ കുറച്ച് എന്തായാലും പപ്പടം കുടിക്കുകയും ചെയ്യും വെളിച്ചെണ്ണ. അപ്പോൾ പിന്നെ നമ്മൾ ഉപ്പേരിക്കുള്ളതിന് ഒരു ആ ഒരു മീഡിയം സൈസ് ഉണ്ട്, നമുക്ക് പണിയെടുക്കുന്നവർക്കറിയാം. ആ മീഡിയം സൈസ് വെളിച്ചെണ്ണ പാർന്നിട്ട് അതിന് ശേഷം ഇതാക്കണം. നമുക്ക് പപ്പടമോ കാര്യങ്ങളൊക്കെ പൊരിക്കാനുണ്ടെങ്കിൽ അത് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്കിട്ട് തൂമിക്കുകയും ചെയ്യാം കേട്ടോ.
ആ, ഈ ശരിയാ.
അതിൻ്റെ ഇടയിൽ അരി കേൾക്കാണ്ടായിട്ടോ. അപ്പോൾ വേഗം പച്ചരി നമ്മൾ പത്തിരിപ്പൊടിക്ക് വേണ്ടിയിട്ട് പച്ചരി കേൾക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വന്ന് പത്തിരിപ്പൊടിക്കുള്ള അരിയും കഴുകിയിട്ട് ഊറ്റി വെച്ചാൽ നമുക്ക് അതിൻ്റെ ഇടയിൽ കൊണ്ട് കൊടുക്കട്ടോ മില്ലിൽ. എന്നാൽ പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായി അപ്പോൾ ഒരു പത്ത് കിലോൻ്റെ അടുത്ത് എന്തോ ഉണ്ട് പൊടി അരി കേട്ടോ. അപ്പോൾ പിന്നെ അതെല്ലാം കൂടി കേക്ക് വറുപ്പിച്ച് നമ്മൾ അവിടെ നിന്ന് തന്നെ വറുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വറുത്തിട്ട് ഇതാക്കും. അപ്പോൾ നമ്മൾ അരി രണ്ട് ഗഡുവായിട്ട് നമുക്കൊന്ന് കേക്ക് ഊറ്റിയേക്കട്ടോ. ആദ്യം ഒരു ഗഡു ഞാൻ കേക്ക് ഊറ്റി വെച്ചതാണ് കേട്ടോ. രണ്ടാമത്തെ കുറച്ച് ചാക്കിലുണ്ട്, അത് രണ്ടാമത് രണ്ടാം ട്രിപ്പായിട്ട് പിന്നെയും കേക്ക് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് രണ്ട് സമയമായിട്ട് റേഷൻ കടയിൽ നിന്ന് കിട്ടിയതായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് ഞങ്ങൾ ഞങ്ങൾ മുകളിലെ വെള്ളക്കാരുടെ കൊണ്ട് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തറവാട്ടിലത്തെ എല്ലാം കൂടിയായിട്ട് പിന്നെ ഞാൻ നമ്മൾ അരി കൊണ്ടുവന്നല്ലേ, ഇനിയിപ്പോൾ പത്തിരിപ്പൊടി ഇതിൽ തന്നെയല്ലേ കൊണ്ടുവരിക. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് കേക്ക് ഉണക്കാൻ വെക്കണം. എന്നിട്ട് ഈ അരി ഒന്ന് വെള്ളം വറ്റുമ്പോഴേക്ക് നമുക്കിത് ചാക്കും ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് ഇതാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ നല്ലോണം ഒന്ന് കേക്കിയിട്ട് വെയിലത്തൊക്കെ ഇടണേ.
പൊടി വാങ്ങി തന്നെ.
ഗ്ലൂക്കോസും പൊടിയേ പിന്നെ ഇതിന് കുടിക്കുന്നല്ല.
ഇപ്പച്ചി എന്താ പറഞ്ഞ? അമ്മനോട് ഗ്ലൂക്കോസും പൊടി വാങ്ങി തരാൻ പറഞ്ഞു.
അതിന് വേണം അയിമ്പത് ഉറുപ്യ.
ഇപ്പച്ചി അമ്മ പറഞ്ഞ ഉമ്മനെ വാങ്ങി തരാൻ പറഞ്ഞാള് ഉമ്മ അത് കുടിച്ചിക്കോ, അത് ഉമ്മച്ചിനോട് പൈസ തരാൻ പറഞ്ഞാ മതിന്നോ.
നോക്കട്ടെ.
ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഞാൻ സ്പോർട്സ് ആ ആ എന്നാ അമ്മച്ചിനെ പറഞ്ഞ ഗ്ലൂക്കോസും അല്ല ഗ്ലൂക്കോസും പൊടി വാങ്ങിത്തരാം. ഓ.
അങ്ങനെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ചെറിയൊരു തിരക്കും ബിസിയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ എന്താ പറയുക, വൈകുന്നേരം മക്കൾ വന്നപ്പോൾ കുറച്ച് സ്കൂളിട്ട് വന്നിട്ടുണ്ട് അവർ. അപ്പോൾ പിന്നെ ഇതാക്കണ കുറച്ച് നമ്മൾ അരി അരച്ചിട്ടുള്ള ദോശ ഉണ്ടല്ലോ, അത് ഞാൻ ഞാൻ രാവിലെ ഉണ്ടാക്കിയിട്ട് ആ കറിയും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ കുറച്ച് വെള്ളത്തിൽ അരി ഇട്ടിരുന്നു. അപ്പോൾ നമുക്ക് നേർദോശ രാവിലെ മറ്റേ ദോശയായിരുന്നു, വൈകുന്നേരം നേർദോശ ചുട്ടിട്ട് അതിൽ കുറച്ച് നെയ്യോ കറിയോ ഒക്കെ ആക്കി നമുക്ക് തിന്നാൻ വിചാരിച്ച്. പിന്നെ രാത്രിയേക്കും ഇനിയിപ്പോൾ രാത്രി ഞാൻ വേറെ കഴിക്കൂല, ഈ ദോശ ഉള്ളതും കൊണ്ട് മക്കൾക്കും ചോറ് വേണ്ട പറഞ്ഞ്. അപ്പോൾ ഒന്നെങ്കിൽ വൈകുന്നേരം നിങ്ങൾ തിന്നു, അല്ലെങ്കിൽ രാത്രി തിന്നു, ഏതാണ് വേണ്ടില്ല. ഞാനിപ്പോഴും തന്നെ ചുട്ടേക്കട്ടെ വിചാരിച്ചിട്ട് നേർദോശ ചുട്ടുക കേട്ടോ. അങ്ങനെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. നമ്മൾ ഇതിലേക്ക് പുതിയ ചാനലിലേക്ക് പുതിയ പുതിയ വീഡിയോസ് അല്ലേ, അപ്പോൾ അതിൻ്റേതായ ഫാൾട്ടുകളൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ. ഇനി നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ഇതിൽ ഓരോന്ന് ചെയ്യണം. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ലോങ്ങായിട്ട് വീഡിയോ എടുക്കാൻ എല്ലാ കാര്യങ്ങളും എടുക്കാനും സുഖമായിട്ടുണ്ട്. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ വരെ വരെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഫുഡും വീഡിയോയും ഫുഡ് ഐറ്റംസായിട്ടും നമ്മളെ മക്കളെ കളിയും ചിരിയും അങ്ങനത്തെ ഒരു വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇടാൻ വിചാരിക്കുന്നത് ഇൻഷാ അള്ളാ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.